ബംഗ്ലാദേശിൻ്റെ മോചന ദിവസം പലസ്തീനാണോ ഇവർ ഓർക്കേണ്ടത്? ഇതല്ലേ പൊളിറ്റിക്കൽ ഇമ്മച്യൂരിറ്റി എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ചെയ്യൂ ഇത്ര വലിയൊരു പോഷ്ക്ക്, ഇത്ര വലിയ ഫൂളിഷ്നെസ്? ഇത് can festival അല്ലല്ലോ, ഇന്ത്യൻ പാർലമെന്റ് അല്ലേ?
ശ്രീ ജയശങ്കർ, ഭാരത് ജോഡോ യാത്രയൊക്കെ നടത്തി രാജ്യം മുഴുവൻ നടന്നപ്പോൾ രാഹുൽ ഗാന്ധി കൊള്ളാം, ആ പണി അദ്ദേഹത്തിന് അറിയാമെന്ന് തോന്നുകയും ചെയ്തു. പക്ഷേ ലോക്സഭയിലെ പ്രകടനം കാണുമ്പോൾ, ഇപ്പോൾ അദ്ദേഹം എടുക്കുന്ന നിലപാടുകൾ കാണുമ്പോൾ, ഒപ്പമുള്ള കക്ഷികളെപ്പോലും ഒപ്പം നിർത്താൻ കഴിയില്ല എന്ന അദ്ദേഹത്തിൻ്റെ ദൗർബല്യം കാണുമ്പോൾ രാഹുൽ ഗാന്ധിയിൽ നിന്ന് കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ടെന്നാണോ?
രാഹുൽ ഗാന്ധിക്ക് അടിസ്ഥാനപരമായിട്ടൊരു പൊളിറ്റിക്കൽ ഇമ്മച്യൂരിറ്റി ഉണ്ട്, പണ്ടുണ്ട്. അത് രണ്ടാം UPA സർക്കാരിൻ്റെ കാലത്ത് നമ്മൾ വളരെ പ്രകടമായിട്ട് കണ്ടതാണ്. അതായത് ഈ കൂറുമാറ്റം അല്ല, നമ്മുടെ ക്രിമിനൽ കേസിൽ ശിക്ഷിക്കപ്പെടുന്ന MP-മാർക്ക് ആ സെക്കൻഡിൽ തന്നെ അയോഗ്യത വരും എന്ന് സുപ്രീം കോടതി വിധി വന്നതിന് ശേഷം അതിനെ മറികടക്കാനായിട്ട് ഒരു ബില്ലുണ്ടാക്കി അത് അവതരിപ്പിക്കുന്നതിന് മുമ്പായിട്ട് ഇദ്ദേഹം പ്രസ് ക്ലബിൽ കയറി വന്ന് ഈ ബില്ലിനെ ന്യായീകരിച്ച് പത്രസമ്മേളനം നടത്തിക്കൊണ്ടിരുന്ന വക്താവിൻ്റെ കയ്യിൽ നിന്ന് പിടിച്ച് വാങ്ങിച്ച് കീറിക്കളഞ്ഞ സംഭവം ഓർമ്മയില്ല. അദ്ദേഹത്തിന് ഈ വിഷയം സ്വന്തം വീട്ടിൽ അവതരിപ്പിക്കാമായിരുന്നു, അല്ലെങ്കിൽ കോൺഗ്രസ് ഹൈക്കമാൻഡിൽ അവതരിപ്പിക്കാമായിരുന്നു, അല്ലെങ്കിൽ മുന്നണി യോഗത്തിൽ അവതരിപ്പിക്കാമായിരുന്നു, അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് പ്രധാനമന്ത്രിയോടോ UPA ചെയർപേഴ്സണായിട്ടിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ മാതാവിനോടോ വേണമെങ്കിൽ ആവശ്യപ്പെടാമായിരുന്നു. അതിന് പകരം പ്രസ് ക്ലബിൽ വന്ന് ഇങ്ങനെ ഒരു ഷോ കാണിച്ചുകൊണ്ട് എന്ത് പ്രയോജനമുണ്ടായി? ആ സർക്കാരിനെ ആരാണ് നയിക്കുന്നത്, ആരാണ് നിയന്ത്രിക്കുന്നത് എന്നുള്ള കാര്യം വ്യക്തമായില്ലേ? അതാണ് ഇന്ന് നരേന്ദ്രമോദി പറഞ്ഞത്. 10 കൊല്ലം ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കി വെച്ച് പ്രധാനമന്ത്രിയുടെ തലയ്ക്ക് മീതെ കയറിയിരുന്ന് ഭരിച്ച ആളുകളാണ് നിങ്ങളാണ് എന്നിട്ട് ഭരണഘടനയെക്കുറിച്ച് പറയുന്നതെന്ന് പറയുമ്പോൾ
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷമായി.
നമ്മുടെ മനസ്സിലേക്ക് വരുന്നൊരു രംഗം ഇതല്ലേ.
ഈ വലിച്ചു കീറിയ സംഭവവും അദ്ദേഹം ശനിയാഴ്ച ലോക്സഭയിൽ പറഞ്ഞു ഭരണഘടനാ ചർച്ചയുടെ മറുപടിയിൽ.
അപ്പോൾ അങ്ങനെ ഒരു പൊളിറ്റിക്കൽ ഇമ്മച്യൂരിറ്റി ഉള്ള ഒരു, അതെ, ഞാൻ പറഞ്ഞ അതാണ്. വലിച്ചു കീറാനൊക്കെ അദ്ദേഹത്തിന് സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പോൾ ഞാനോ വിനു വി ജോണോ വലിച്ചു കീറുന്ന പോലെയല്ലല്ലോ രാഹുൽ ഗാന്ധി വലിച്ചു കീറുമ്പോൾ അതിൻ്റെ അർത്ഥം വേറെയാണ്. അദ്ദേഹം കേന്ദ്രമന്ത്രിസഭയ്ക്ക് മീതെയാണ് എന്ന ഒരു തെറ്റായ സന്ദേശമല്ലേ കൊടുക്കുന്നത്. സത്യത്തിൽ അങ്ങനെയായിരുന്നു എങ്കിൽ പോലും അത് ജനങ്ങൾക്ക് കൊടുത്ത സന്ദേശം എന്തായിരുന്നു? എന്തുകൊണ്ടാണ് കോൺഗ്രസിന് അത്ര വലിയ പരാജയം ഉണ്ടായത്? എന്തുകൊണ്ടാണ് വ്രണത ഹൃദയനായി മൻമോഹൻ സിംഗ് ഇനി ഒരു തെരഞ്ഞെടുപ്പിനും ഇല്ല, ഞാൻ രാഷ്ട്രീയം തന്നെ മതിയാക്കുകയാണെന്ന് പറഞ്ഞത്? അതിൻ്റെയൊക്കെ അർത്ഥം വളരെ വ്യക്തമല്ലേ? അത്രയും വേദനിച്ചിട്ടാണ് അദ്ദേഹം അവിടെ ഇറങ്ങിപ്പോയത്. അത്ര വലിയ പാപമൊന്നും മൻമോഹൻ സിംഗ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് അഭിപ്രായമില്ല. ഞാൻ പറഞ്ഞത് ഈ ഒരു ഇമ്മച്യൂരിറ്റി 10 കൊല്ലം മുമ്പ് അദ്ദേഹം കാണിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം, അത് ഒരു അപക്വ യുവാവ്, എറോ യൂത്ത് എന്ന് പറയാം.
ഇന്നിപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്റ്റേച്ചർ അതല്ലോ, അത് ഇന്ത്യൻ പാർലമെൻറ്റിൽ പ്രതിപക്ഷ നേതാവല്ലേ. അപ്പോൾ അദ്ദേഹം അതിനനുസരിച്ചുള്ള ഉത്തരവാദിത്തോട് പെരുമാറണം. മാത്രമല്ല, ഈ പാർലമെൻറ്റ് എന്നൊക്കെ പറഞ്ഞാൽ കളിതമാശയ്ക്കുള്ള സ്ഥലമല്ല. കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിച്ച് വ്യക്തമായിട്ട് അവതരിപ്പിക്കാൻ കഴിവുള്ള ആളുകളുടെ ഒരു വലിയ വ്യൂഹം തന്നെ അദ്ദേഹം സൃഷ്ടിക്കേണ്ടതാണ്. അത് സ്വന്തം പാർട്ടിയിലും മുന്നണിയിലും ഒക്കെ ഉണ്ടാക്കണം. അങ്ങനെയുള്ള ആളുകളെ വേണം ചർച്ചയ്ക്ക് കൊണ്ടുപോകാനായിട്ട്. ഇപ്പോൾ ജയറാം രമേഷിന് വരെ നാക്ക് പിഴ പറ്റുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾക്ക് പകരം ശക്തരായ പാർലമെൻറ്റേറിയന്മാരുടെ ഒരു വ്യൂഹത്തെ അദ്ദേഹം ഉണ്ടാക്കിയെടുക്കണം. രാജ്യസഭയിലും വേണം, ലോക്സഭയിലും വേണം. മാത്രമല്ല, അദ്ദേഹം തന്നെ മാതൃകാപരമായ രീതിയിൽ പെരുമാറാനും കൃത്യമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാനും പഠിക്കണം. അതിനൊന്നും ഇനി കാത്തിരിക്കാൻ പറ്റുകയില്ല. അദ്ദേഹത്തിന് ഇപ്പോൾ ആ കാലമൊക്കെ പ്രായമൊക്കെ കഴിഞ്ഞു.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
പഴയ രാഹുൽ ഗാന്ധി അല്ലല്ലോ ഇപ്പോഴത്തെ രാഹുൽ ഗാന്ധി. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ സ്റ്റേച്ചർ മാറി.
ഭയങ്കരം തന്നെ.
അപ്പോൾ ആ രീതിയിലൊരു ഇമ്പ്രൂവ്മെൻറ്റ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ഉണ്ടാകുന്നില്ല. മാത്രമല്ല, എതിർഭാഗത്ത് നിൽക്കുന്ന ആൾക്കാർ ചില്ലറക്കാരൊന്നുമല്ല. അവർ ഉള്ളതും ഇല്ലാത്തതും എല്ലാം ഉപയോഗിച്ച് ഇവരെ ആക്രമിക്കാനും ആ മൂലക്കാക്കാനും ശ്രമിക്കുന്നവരാണ്. മാത്രമല്ല, സ്വന്തം ഘടകകക്ഷികളിൽ തന്നെ കൃത്യമായിട്ടുള്ള പരിഗണനയോ അതനുസരിച്ചുള്ള പിൻബലമോ കിട്ടുന്നില്ല. അതൊരു ഘടകമല്ലേ. ഞാൻ
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഒരു ചെറിയ ഉദാഹരണം കൂടി പറയാം. ഈ ശ്രീമതി പ്രിയങ്ക ഗാന്ധി ഇന്ന് പാലസ്തീൻ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന ഒരു ബാഗുമായി സഭയിലെത്തിയ കാര്യം വീണ്ടും ശ്രദ്ധിച്ചാണ്. അത് വലിയ വാർത്തയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ. എന്തൊരു അസംബന്ധമാണ് ആ സ്ത്രീ ചെയ്തതെന്ന് ആലോചിച്ചു. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താ? ഇന്ന് ഡിസംബർ 16 ഈ ദിവസമാണ് പ്രിയങ്ക ഗാന്ധിയുടെ മുത്തശ്ശിയായിരുന്ന ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ ഭരിക്കുന്ന കാലത്ത് 1971 ബംഗ്ലാദേശ് മോചിപ്പിച്ചത്. ബംഗ്ലാദേശിൻ്റെ മോചന ദിവസം പാലസ്തീനാണോ ഇവർ ഓർക്കേണ്ടത്?
അടിപൊളി.
മാത്രമല്ല, ഇന്നിപ്പോൾ ബംഗ്ലാദേശിൽ അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ വലിയ പീഡനം അനുഭവിക്കുന്നു. ഇവിടുത്തെ ഭരണകക്ഷി അത് വലിയ വിഷയമായി കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതല്ലേ പൊളിറ്റിക്കൽ ഇമ്മച്യൂരിറ്റി എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ചെയ്യൂ ഇത്ര വലിയൊരു പോഷ്ക്ക്, ഇത്ര വലിയ ഫൂളിഷ്നെസ്? കനി കുസൃതി എന്ന് പറഞ്ഞ സിനിമാ നടിക്ക് കാൻ ഫെസ്റ്റിവലിൽ പോയപ്പോൾ ഇങ്ങനെ തണ്ണിമത്തൻ്റെ പടം ഇട്ടുള്ളൂ, അവിടെ ആൾക്കാർ കയ്യില്ല. ഇത് കാൻ ഫെസ്റ്റിവൽ അല്ലല്ലോ, ഇന്ത്യൻ പാർലമെൻ്റ് അല്ലേ?
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
അവിടെ ഭൂരിപക്ഷം BJPക്കല്ലേ? അമിത്ഷായും നിർമ്മലാ സീതാരാമനൊക്കെ ഇരിക്കുന്ന ഇന്ത്യൻ പാർലമെൻറ്റിൽ ഇതുപോലൊരു പോഷ്കത്തരം കാണിക്കാൻ പ്രിയങ്ക ഗാന്ധിക്ക് എങ്ങനെ സാധിച്ചു? അവർക്കറിയില്ലെങ്കിൽ അവർക്കറിയാവുന്ന ആൾക്കാർ പറഞ്ഞു കൊടുക്കട്ടെ. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താ? രണ്ടാം ലോക യുദ്ധത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ സൈനിക കീഴടക്കം നടന്ന ദിവസമാണ്. 93,000 പാകിസ്ഥാൻ പട്ടാളക്കാർ തോക്ക് വെച്ച് കീഴടങ്ങിയ ദിവസമാണ്. ഢാക്കയിലെ റേസ് കോഴ്സ് മൈതാനത്ത് പാകിസ്ഥാൻ്റെ പട്ടാള നായകൻ അമീർ അബ്ദുള്ള ഖാൻ നിയാസി അദ്ദേഹത്തിൻ്റെ സർവീസ് റിവോൾവർ മേശപ്പുറത്ത് വെച്ച് കീഴടങ്ങൽ രേഖയിൽ ഒപ്പിട്ട ദിവസമാണ്. ആ ദിവസമാണെന്ന് ഓർക്കേണ്ടതാരാ? അത് ഞാനോ വിനു ജോണോ അല്ലെങ്കിൽ മോഹൻ വർഗീസ് ഓർത്താൽ പോരല്ലോ, ശ്രീജിത്ത് പണിക്കർ ഓർത്താൽ പോരല്ലോ, അത് കോൺഗ്രസ്സുകാർ ഓർക്കണ്ടേ?
Here I come. Oh. Here I come.
അല്ലെ, ശൂന്യവേളയിൽ ഈ പ്രശ്നം ഉന്നയിക്കാൻ അവർ ശ്രമിച്ചു.
ഇന്ദിരാഗാന്ധിയുടെ സ്വന്തം ചോരയിൽ പിറന്ന ഈ രാഹുൽ ഗാന്ധിയും അതുപോലെ പ്രിയങ്ക ഗാന്ധി ഓർക്കണ്ടേ?
അതിനിടയ്ക്കാണ് മൈക്ക് ഓഫ് ചെയ്ത സംഭവങ്ങളൊക്കെ ഉണ്ടായത്.
അല്ല, ഈ വിഷയത്തെ അവർ അതൊരു പൊളിറ്റിക്കലായിട്ട് ഉപയോഗിക്കണ്ടേ? അതിന് പകരം ഇതുപോലത്തെ പോഷ്കത്തരങ്ങൾ, ഇതുപോലെ പാലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കേണ്ട ദിവസമാണ് ഇന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ന് ആർക്കാ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണ്ടേ? ഇതല്ലേ രാഷ്ട്രീയം. ഇവിടെ നിന്നിട്ട് ആര് ആർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാലും ഇത്രയൊക്കെ ഉള്ളൂ നമുക്കറിയാം. എന്നാലും അങ്ങനെയല്ല, അതൊരു പൊളിറ്റിക്കലായിട്ടുള്ള ഒരു വിഷയമായിട്ട് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയണം. ഇവിടെ DYFIക്കാർ വരെ ബംഗ്ലാദേശിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് റാലി നടത്തുന്ന ദിവസങ്ങളാണിപ്പോൾ.
ഇത് തന്നെയാണ് രാഹുൽ ഗാന്ധിക്ക് സംഭവിക്കുന്നത്. ഈ ഭരണഘടനാ ചർച്ചയിലെ പ്രസംഗത്തിൽ അദ്ദേഹം ഉന്നയിച്ച ദ്രോണാചാര്യരുടെയും ഏകലവ്യന്റെയും ഒക്കെ കഥ തന്നെ പൊളിഞ്ഞുപോയി. അദ്ദേഹം അവിടെ ഒരു പരിഹാസ കഥാപാത്രമായി മാറി.
കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യം.
അതെ, ഈ ശരിയായ സമയത്ത് തെറ്റായ വിഷയങ്ങൾ ഉന്നയിക്കുക എന്നുള്ളതുപോലെ അപകടകരമായിട്ട് വേറെ ഒന്നുമില്ല. അതാണ് ഇതിലെ ഒരു സംഭവം. ഞാൻ പറഞ്ഞത് രാഹുൽ ഗാന്ധിക്ക് അറിയാൻ പാടില്ലെങ്കിൽ അറിവുള്ള ആളുകൾ പറഞ്ഞു കൊടുക്കണം. ഇപ്പോൾ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ രാഹുൽ ഗാന്ധിക്ക് കൃത്യമായിട്ടുള്ള ഉപദേശകരില്ല, കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന ആളുകൾ, ഇത് ബുദ്ധിപൂർവ്വമായിട്ട് കരുക്കൾ നീക്കാൻ പ്രാപ്തിയുള്ള ആളുകളില്ല. നമ്മുടെ കൊടിക്കുന്നിൽ സുരേഷിനെ പോലെ അല്ലെങ്കിൽ KC വേണുഗോപാലിനെ പോലുള്ള ആളുകൾ ഇദ്ദേഹത്തിന് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. പിന്നെ എങ്ങനെ ശരിയാവും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത് ഓൾ ഇന്ത്യ രാഷ്ട്രീയത്തിന്റെ ചെറിയ കാര്യമാണോ? എത്ര വലിയ രാജ്യമാണ് ഇന്ത്യ. ഈ വിസ്തൃതിയിൽ തന്നെ ലോകത്തെ 7ാം സ്ഥാനമാണുള്ളത്, ജനസംഖ്യയിൽ 1ാം സ്ഥാനമാണ്. ലോകത്തെ ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ജനാധിപത്യ സംവിധാനത്തിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ പ്രധാനമന്ത്രിയേക്കാൾ വലിയ ഉത്തരവാദിത്തം പ്രതിപക്ഷ നേതാവിനുണ്ട്. കാരണം ഇവരുടെ എല്ലാ വീഴ്ചകളും കണ്ടുപിടിക്കേണ്ട, ചൂണ്ടിക്കാണിക്കേണ്ട, പാർലമെൻറ്റിനെ ഒരു വലിയ ഡിബേറ്റിംഗ് സ്പേസാക്കി മാറ്റേണ്ട ഭാരിച്ച ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് പാർലമെൻറ്റിലെ പ്രതിപക്ഷ നേതാവ് വെച്ചാൽ കുട്ടിക്കളിയല്ല.
Yes, exactly, exactly.
വടികഠാര വെടി പടഹമോടെ ജനമിടി തുടങ്ങി മകനേ, കടുകഠോര കുടു ശകടമാ.